പൃഥ്വിരാജേ എന്തോ ആ എന്താണ് വിശേഷം കേക്കട്ടെ താങ്കൾക്ക് പറ്റിയൊരു കഥ ഞാൻ പറഞ്ഞിരട്ടെ പറയൂ പറയൂ നല്ല കഥയാണെങ്കിൽ നമുക്കൊരു പുസ്തകം പോലെ സെലിബ്രിറ്റികളൊക്കെ ഈ വളിപ്പ് അവർക്ക് ഞാൻ കേറാം കേക്കട്ടെ താങ്കൾക്കൊരു ദേശസ്നേഹിയാണ് എന്ന് അറിയിക്കാൻ പറ്റുന്നൊരു കഥയാണെട്ടോ ഇപ്പൊ താങ്കൾക്കൊരു ചെറിയ അടിയും ഒക്കെ വന്നതല്ലേ ഒരു അൻജി നാഷണൽ ആയിട്ടൊക്കെ താങ്കളെ പ്രഖ്യാപിച്ചൊരു സമയമാണല്ലോ ആര് പ്രഖ്യാപിച്ചു ഞങ്ങൾ മലയാളികളെ സംഭവം അറിഞ്ഞില്ലല്ലോ നമ്മളൊക്കെ എന്നും പത്രം വായിക്കുന്നതരാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞിട്ട് അഞ്ച് സംഖ്യകളെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു നമ്മൾ പത്രത്തിൽ വായിച്ചിരുന്നു അതിലൊന്നും മലയാളിയായ കൊച്ചിക്കാരനാ പക്ഷേ പൃഥ്വിരാജ് അങ്ങനെ രാജ്യത്തിന്റെ രഹസ്യം രഹസ്യങ്ങൾ ഒറ്റക്കൊടുക്കുകയോ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തതായിട്ടൊന്നും നമ്മുടെ വാർത്തയിലൊന്നും വായിച്ചില്ല പിന്നെങ്ങനെ ഇത് അദ്ദേഹം രാജ്യവിരുദ്ധനായി ഞാൻ താങ്കൾക്ക് ഒരു ദേശസ്നേഹിയാവാനുള്ളൊരു സാധനം പറഞ്ഞെ ചെയ്യോ ആഹ് അതൊള്ളാ പൃഥ്വിരാജിനെ ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്ന ആരാന്നറിയാവ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് യുവാക്കളെ നിങ്ങളുടെ ഊർജം കളയരുതെന്ന് പറഞ്ഞ സാക്ഷാൽ വി ഡി എസ് സവർക്കറെ നേതാവായി കൊണ്ടു നടക്കുന്ന ആള് സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുവില്ലാത്തൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാൾ എന്തിനേറെ ഇന്നെല്ലാവരും ഞെളഞ്ഞിരിക്കുന്ന കസേരക്ക് വേണ്ടി ആ കസേര ലഭിക്കണമെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേണം ആ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നവൻ പ്രവർത്തിച്ച പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആള് പൃഥ്വിരാജിന് ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കും നല്ലൊരു കഥ ഞാൻ തരാം പ്രൊഡ്യൂസറിന് ഞാൻ തരാം അമ്പത് സിആറിന്റെ വരുന്ന പ്രൊഡ്യൂസറും അമ്പത് ഒരു പ്രൊഡ്യൂസറാണ് നിങ്ങൾ തരും നിങ്ങൾ ഉദ്ദേശ പ്രൊഡ്യൂസർ രാമസ്മനല്ലേ മറ്റേ പുയ മുതൽ പുയ വരെ എല്ലാം കൂടെ പത്ത് ലക്ഷം രൂപ കിട്ടിയായിരുന്നാടാ അത് എഴുതി എന്തായാലും ഒരു ദേശസ്നേഹി ആവാനുള്ള പ്രിയപ്പെട്ട പൃഥ്വിരാജ മേഘ ഏറ്റെടുത്തു ഒരു ദേശസ്നേഹിയാകാനുള്ള വലിയൊരു ചാൻസാണ് ആണ് ഇനിയൊരു അവസരം ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല നിങ്ങൾ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊന്നും ഒറ്റ കൊടുത്തിട്ടില്ലെങ്കിലും നിങ്ങളൊരു തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ഇതുവരെ ദേശസ്നേഹി ആയിട്ടില്ല നിങ്ങൾക്ക് ദേശസ്നേഹിയാകാനുള്ള ഏറ്റവും വലിയ ചാൻസ് നിങ്ങൾക്ക് ഇപ്പൊ തരികയാണ് ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇക്കൂട്ടരാ വേണമെങ്കിൽ മേടിച്ചു വെച്ചോ ഇത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ദേശസ്നേഹിയാകാം ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ജന്മം ദേശസ്നേഹിയേ ആകത്തില്ല താങ്കൾ അത് സ്വീകരിക്കുമെങ്കിൽ ഞാൻ തരാം വേറൊന്നുമല്ല ഒന്നല്ല കാര്യമാണ് പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ് നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചറിയൽ കാർഡുണ്ടല്ലോ ആധാർ കാർഡ് ഈ ആധാർ കാർഡ് അടിച്ചുകൊണ്ട് അതായത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട് അത് ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനമാണ് അതിനെ ഒന്ന് സൂം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് നമുക്കൊരു പിടി പിടിച്ചാൽ ശരിക്കും പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യസ്നേഹി താങ്കളായിട്ട് മാറും അവിടെ നിൽക്കട്ടെ ചേട്ടനോട് സസ്സ്നേഹ ഒരു കാര്യം പറയട്ടെ നമുക്കൊരു മണ്ടത്തിന് തലയിൽ ചുമന്നുകടക്കാം പക്ഷെ അത് ജനങ്ങളോട് പങ്കുവയ്ക്കുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ബുദ്ധിയുള്ളവനോട് ഒന്ന് ആലോചിക്കുന്ന ചർച്ച ചെയ്യുന്നത് നല്ലതാണ് ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വലിയ കുഴീച്ച നമ്മൾ വീഴും ചേട്ടൻ ഈ പറഞ്ഞതിന്റെ ഗൗരവം ചേട്ടൻ മനസ്സിലാകുന്നുണ്ടോ ചേട്ടൻ ഈ പറഞ്ഞ വിഷയം ഗൗരവാണല്ലോ ശരിയാണ് ഗൗരവമുള്ള വിഷയം അല്ലേ നമ്മുടെ നാട്ടിലേക്ക് വൈദേശികരായ ആളുകൾ നുഴഞ്ഞു കയറുന്നു പാസ്പോർട്ട് ഉണ്ടാക്കുന്നു ഐ ഡി കാർഡ് ഉണ്ടാക്കുന്നു ഒക്കെ ശരി തന്നെ ശരിയാണല്ലോ ഓക്കെ സത്യത്തിൽ പൃഥ്വിരാജി വിഷയത്തിൽ ഒരു സിനിമ ചെയ്തെങ്കിൽ മാത്രമേ ഈ നാട്ടിലുള്ള ജനങ്ങളും ഇവിടുത്തെ സംവിധാനങ്ങളും ഇവിടുത്തെ സേനയും ഇവിടുത്തെ ഭരണകൂടവും ഒക്കെ ബോധവാന്മാരാകുള്ളൂ അപ്പം ചേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടുത്തെ ഭരണകൂടം കഴിവ് കെട്ടവരാണെന്നല്ലേ എന്റെ അർത്ഥം നമ്മുടെ രാജ്യത്ത് മറ്റുള്ള ആളുകളും ഞൊഴഞ്ഞു കയറുന്നു അവർ ഐ ഡി കാർഡ് ഉണ്ടാക്കുന്നു പറഞ്ഞാൽ സത്യത്തിൽ ആരാണ് കഴിവ് കേട്ടവര് നമ്മുടെ ഈ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പോൾ അഞ്ചു പേരെ ദേശവിരുദ്ധരായ ആളുകൾ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു ഈ അഞ്ചു പേരും സാധാരണക്കാരായ ആളുകളല്ല ഈ ഭരണകൂട സംവിധാനത്തിന്റെ കീഴിൽ ജോലി ചെയ്ത ആളുകളാണ് എന്തിനേറെ ആയുധ ഫാക്ടറികൾ ഉൾപ്പെടെ ജോലി ചെയ്ത ആളുകൾ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഉറ്റിക്കൊടുത്തു അതിലൊന്നും മലയാളിയാണ് നമ്മൾ മനസ്സിലാക്കണം ചെറിയ കാര്യമൊന്നുമല്ല അതിൽ പിടിക്കപ്പെട്ട ഒരാൾ പോലും മുസ്ലിമല്ല ഒരാൾ പൃഥ്വിരാജുമല്ല പൃഥ്വിരാജിന്റെ കുടുംബത്തിൽപ്പെട്ടവരുമല്ല അല്ല ഇനി അയാള് ദേശ സ്നേഹി ആഗ്രഹങ്ങൾ എന്തു വേണം ഈ ഭരണകൂടത്തിന്റെ കഴിവുകീട് എന്ന വിഷയത്തിൽ ഒരു സ്ക്രിപ്റ്റിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം പിന്നെ എന്തിനാണ് വെച്ചിരിക്കുന്നത് ഇവിടുത്തെ പോലീസ് സംവിധാനം എന്തിനാണ് അവരല്ലേ ഈ വിഷയത്തിൽ ബോധയേടാകേണ്ടതും കൃത്യമായി ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ഇത്തരം കാര്യങ്ങൾ മേലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടിയെടുക്കേണ്ടത് എന്തിനേറെ നമ്മുടെ എത്ര സൈനികർ പട്ടാങ്കൂട്ടിൽ കൊല്ലപ്പെട്ടില്ലേ ആ വിഷയം ഇപ്പോഴും ദുരൂഹമല്ലേ നമ്മുടെ സംവിധാനങ്ങൾ കൃത്യമാണ് എങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുക എന്നിട്ട് പറയുകയാണ് ഈ വിഷയത്തിൽ പൃഥ്വിരാജ് ഫീഡ് ചെയ്യണം അത് പൃഥ്വിരാജ് സ്ത്രീയാകാൻ വേണ്ടിയാണ് ഈ മണ്ടത്തരയ്ക്ക് എങ്ങനെ പറയാൻ കഴിയുന്നുണ്ട് നല്ലൊരു തീമാക്കി ഞാൻ കൈ തരാം ഞാൻ ഞാൻ തന്നെ തരാം താങ്കളത് ഒരു എന്താ പറയാ ഒരു സംവിധാനം ചെയ്തിട്ട് പുറത്തോട്ട് പുറത്തോട്ടൊന്നറയ്ക്കിയാ മതി വിജയിപ്പിക്കണം കാര്യം ഞങ്ങൾ ഒരു പത്ത് നാൽപ്പത് ലക്ഷം പേര് ഞങ്ങളുണ്ട് ഞങ്ങൾ കയറിക്കോളാം വേണമെങ്കിൽ രണ്ട് ഷോ വെച്ച് ഞങ്ങള് കണ്ടോളാം ഒട്ട് സമയത്തില് വേഗം ചെയ്തോ നാൽപ്പത് ലക്ഷം ആളുകൾ ചേട്ടൻ കോടി രൂപ എത്ര കോടി രൂപ കിട്ടും ഒരു പരസ്യം പോലും ഇല്ലാതെ ഇവര് എന്ന് ഇരുത്തും ആ അതറിയത്തില്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ബേസ് ചെയ്തിട്ട് രാമസിംഹൻ പുയ മുതൽ പുയ വരെ ഇറക്കിയായിരുന്നു ഇത് നാൽപ്പത് ലക്ഷം പേര് ഒന്നിച്ച് കയറിയപ്പം എല്ലാം കൂടെ അഞ്ചു ലക്ഷം രൂപ കിട്ടിയെന്ന ആശയമാണ് രാമസിംഹത്തിന് അതോടുകൂടി മണ്ഡാരം പിടിക്കാൻ പണി നിർത്തി ഇവരെല്ലാം നാപ്പത് ലക്ഷം പേര് ഒന്നിച്ച് ബഹിഷ്കരിച്ചാണ് പടാൻ അറിയാമല്ലോ ദീപിക പൊണ്ട് അണ്ടർ ഗാർമെന്റ് ചെറിയൊരു ചെറിയ ഉള്ളൂ അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് എന്ത് സംഭവിച്ചു കോടി രൂപ ലാഭം കിട്ടിയത് അപ്പൊ ഇവര് ബഹിഷ്കരിച്ചാലും ഇവര് സ്വീകരിച്ചാലും ഒക്കെ ഇന്ത്യക്കാർക്ക് മണ്ണാൻ കെട്ടയാണ്